ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ കുറച്ച് വണ്ടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. ആ വാഹനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ വാഹനങ്ങളുടെ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തന്നെ നല്ല ആസ്ത വെറൈറ്റി കളറിലേക്കാണ് നല്ല ന്യൂ ഷേപ്പ് I twenty നല്ല ക്ലീൻ വണ്ടിയാണ്. നിലവിൽ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളില്ല. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അതുപോലെ company alloy wheel, auto A C climate control, reverse camera കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല ക്വാളിറ്റി സീറ്റ് കവർ അടക്കം കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. അറുപതിനായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. പെട്രോൾ ആണ് വേരിയന്റ് വന്നത്. നിലവിൽ replace, accident, flood, total loss വർക്കുകൾ കാര്യങ്ങൾ ഒന്നും തന്നെ കയറിയിട്ടില്ല. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വാഹനമാണ്. അതും വെറൈറ്റി കളറിൽ വെറും നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ആസ്ത ഏറ്റവും ഫുൾ ഓപ്ഷൻ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതേപോലെ മാസം നിങ്ങൾക്ക് ഒരു എണ്ണായിരം രൂപയൊക്കെ മാസം അടയ്ക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അതും അഞ്ചു കൊല്ലം കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ മോഡൽ നിൽക്കണ സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള ന്യൂ ഷേപ്പ് സാൻട്രോ. നിലവിൽ വേറെ മെയിന്റെനൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നാല് പുതിയ ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, സെന്റർ ലോക്ക്, റിവേഴ്സ് ക്യാമറ, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ആസ്ത വണ്ടി. വെറും നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം തന്നെ ഉള്ള വണ്ടിയാണ്. വെറും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. വെറും എണ്ണായിരം രൂപ പറ്റി നിങ്ങൾക്ക് മാസം അടവ് എന്ന രീതിയിൽ കൊണ്ടുപോകാം. അതേപോലെ തന്നെ നല്ലൊരു ക്വാളിറ്റി ബലേനോ, ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്ത ഒരു വാഹനമാണ് ബലേനോയൊക്കെ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സീറ്റ വേരിയന്റിൽ നിൽക്കുന്ന വണ്ടിയാണ്. നിലവിൽ വേറെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. റീപ്ലേസ് വർക്കുകളോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറാത്ത നല്ല സീറ്റ വേരിയന്റിൽ push button starting, auto A C climate control, ചെറിയൊരു ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന വണ്ടിയാണ്. കമ്പനി അലോയ് വീലോടുകൂടി കയറി വരുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്. വെറും നമുക്കൊരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫുൾ ഫിനാൻസിൽ നമുക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. നല്ല കിടിലൻ ഒരു ബ്ലൂ കളറിൽ നിൽക്കുന്ന ബലേനോ സീറ്റ വേരിയന്റിൽ നിൽക്കുന്ന വണ്ടി. അതേപോലെ നല്ല ഒരു അയ്യായിരം രൂപയ്ക്ക് മാസം അടച്ചുകൊണ്ടാൻ പാകത്തിനുള്ള നല്ലൊരു ഇയോണുണ്ട്. അത്യാവശ്യം എക്സ്ട്രാ ക്രോമുകളും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ രണ്ടായിരത്തി പതിനാല് മോഡലിലേക്കണ സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയേക്കണ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. ഇതും വേറെ റീപ്ലേസുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഫ്രണ്ട് രണ്ടും ഏകദേശം നമുക്കൊരു എൺപത് ശതമാനം അടുത്ത് ടയറും ബാക്ക് ആവറേജ് ടയർ കാര്യങ്ങളെല്ലാം കയറി വന്ന് കമ്പനി ഇൻബിൽഡ് മ്യൂസിക് സിസ്റ്റവും അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപയൊക്കെ ഇ എം ഐ വന്ന രീതിയിൽ നിങ്ങൾക്ക് അടച്ചുകൊണ്ടുപോകാൻ പറ്റും. അതുപോലെ വാഹനം എടുക്കാൻ പൈസ ഇല്ലാന്ന് കരുതുന്നവർക്ക്, ഏകദേശം ഒരു അയ്യായിരം രൂപയൊക്കെ മാസം അടയ്ക്കാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വാഹനമാണ്. സീറോ മെയിന്റെനൻസിൽ എടുക്കാൻ പറ്റിയ വാഹനമാണ്. വെറും ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ബഡ്ജറ്റിൽ മാഗ്ന പ്ലസ് വേരിയന്റിലേക്കാണ് ഈ ഇയോൺ സ്വന്തമാക്കാം. അതേപോലെ നമ്മുടെ സ്ഥലം വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂരിൽ നിന്ന് അങ്കമാലി കാലടി റൂട്ടിലാണ് കാർഫോർട്ടി. വാഹനങ്ങളെല്ലാം അവൈലബിൾ ആണ്.
അതേപോലെ നമ്മുടെ കയ്യിൽ ഒരു ക്വിഡ് വാഹനം കൂടെ ഉണ്ട്. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ ആയിരം സി സിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. റീപ്ലേസ് എക്സ്ട്രാ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഫീൽ ചെയ്യുന്ന ഒരു വാഹനമാണ്. ആയിരം സി സി ആണ്, അതുകൊണ്ട് തന്നെ വേറെ വലിക്കുറവുകളോ കാര്യങ്ങളൊന്നും തന്നെ പേടിക്കാനില്ല. അതുപോലെ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഏകദേശം നമുക്കൊരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സീറോ മെയിന്റെനൻസിൽ എടുക്കാൻ പറ്റിയ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. ഈ ഒരു വാഹനം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിലവിൽ വേറെ റീപ്ലേസ് ഹിസ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. ഒരു ലക്ഷം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ബഡ്ജറ്റിൽ ഈ വാഹനം ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ കയ്യിലുള്ള വാഹനങ്ങൾ ഒരുപാട് വാഹനങ്ങൾ വേറെയുണ്ട്. മാക്സിമം വില കുറച്ച് തരാൻ പറ്റിയ ഒരുപാട് വാഹനങ്ങളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഈ കാണിക്കുന്ന വണ്ടികളുടെ ഫോട്ടോസോ വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. അതേപോലെ കുറഞ്ഞ റേറ്റിൽ കുറഞ്ഞ ഇ എം ഐയിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്ത് വിട്ടു.